ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഒൻപതാം നാളിലേക്ക് കടന്നിരിക്കുന്നു. പുഴയിലെ പരിശോധനയ്ക്കായി ബൂം ക്രെയിൻ എത്തിച്ചിരിക്കുകയാണ് സൈന്യം. സാനി എന്ന കമ്പനിയുടെ ഈ ലാർജ് എക്സ്കവേറ്ററിന് 60 അടി വരെ ആഴത്തിലെ വസ്തുക്കളെ വലിച്ചുയർത്താൻ സാധിക്കും. ഇത്തരത്തിൽ രണ്ട് ലാർജ് എക്സ്കവേറ്ററുകളാണ് സൈന്യം എത്തിച്ചിരിക്കുന്നത്. നദിയിൽ 60 മീറ്ററോളം ദൂരത്തിലും ആഴത്തിലും ഈ ക്രെയിൻ ഉപയോഗിച്ച് പരിശോധന നടത്താം. നദിക്കരയിൽ നിന്ന് 40 മീറ്റർ അകലെ ലോഹഭാഗങ്ങൾ ഉണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചാകും കരനാവിക സേനകളുടെ തിരച്ചിൽ. ലോറിയോ മറിഞ്ഞുവീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം കരുതുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കണ്ടിരുന്നു. ഒരു നിർമ്മാണ സ്ഥലത്ത് നിങ്ങളൊരു ക്രെയിൻ കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ആകാശത്തേക്ക് നീണ്ടു നിൽക്കുന്ന നീണ്ട കൈയാണ്. ക്രെയിനിന്റെ ഒരു ഭാഗം ബൂം എന്ന് വിളിക്കുന്നു. ഇത് ഈ മെഷീന്റെ ഏറ്റവും ശ്രദ്ധേയവും പ്രധാനപ്പെട്ടതുമായ സവിശേഷതകളിൽ ഒന്നാണ്. ക്രെയിൻ ബൂം എന്നത് നിർമ്മാണത്തിൽ വലിയ വസ്തുക്കളെ നീക്കാൻ ഉപയോഗിക്കുന്ന നീളമുള്ള ഫിക്സഡ് അല്ലെങ്കിൽ ഹൈഡ്രോളിക് കൈകളാണ്. അതായത് ഒരു ക്രെയിനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണിത്. ഒരു ലോഡ് ഉയർത്തുമ്പോൾ അതിന്റെ ഭാരത്തിന്റെ ഭൂരിഭാഗവും താങ്ങുന്നത് ഈ കൈകളാണ്. അതിന്റെ നീളം ഒരു ക്രെയിനിന്റെ പരമാവധി എത്തിച്ചേരൽ നിർണ്ണയിക്കുന്നു. ക്രെയിൻ ബൂമുകൾ ക്രെയിനിന്റെ തരമനുസരിച്ച് വ്യത്യസ്തങ്ങളാണ്. ഒരു ക്രെയിൻ ബൂം ഒരു ലളിതമായ ഉപകരണം പോലെ തോന്നാം, പക്ഷേ അത് പ്രവർത്തിക്കാൻ ഉയർന്ന കൃത്യത ആവശ്യമാണ്. ഒരു ക്രെയിൻ ബൂം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയാം. രണ്ട് വ്യത്യസ്ത തരം ക്രെയിൻ ബൂമുകളുണ്ട്: ലാറ്റിസ് ബൂമുകളും ഹൈഡ്രോളിക് ബൂമുകളും. വസ്തുക്കൾ ഉയർത്തുന്നതിനും ചലിപ്പിക്കുന്നതിനും അവ രണ്ടും ഒരേ ഉദ്ദേശം നിറവേറ്റുമ്പോൾ അവ വ്യത്യസ്ത രീതികളിൽ പ്രവർത്തിക്കുന്നു. ഡബ്ല്യു അല്ലെങ്കിൽ വി പാറ്റേണിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഒന്നിലധികം സ്റ്റീൽ ബാറുകൾ കൊണ്ടാണ് ലാറ്റിസ് ബൂമുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ലാറ്റിസ് ആകൃതിയിലുള്ള ഡിസൈൻ ബൂമിന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും അതിന്റെ ഭാരം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ടവറിനും ക്രാളർ ക്രെയിനുകൾക്കും അനുയോജ്യമാക്കുന്നു. ലാറ്റിസ് ബൂമുകൾ ഒരു നിശ്ചിത നീളത്തിൽ നിലനിൽക്കും. എന്നാൽ ഒരു ലോഡ് ചലിപ്പിക്കുമ്പോൾ അവയ്ക്ക് കറങ്ങാനും ചരിഞ്ഞ് വശത്തേക്ക് നീങ്ങാനും കഴിയും. ഏറ്റവും വലിയ ക്രെയിനുകളിൽ പലപ്പോഴും ലാറ്റിസ് ബൂമുകൾ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രെയിൻ സ്ഥിരത നിലനിർത്തിക്കൊണ്ട് തന്നെ ഭാരമേറിയ ഭാരങ്ങൾ ഉയർത്തുന്നതിന് ആവശ്യമായ ചെരിവിന്റെ കോൺ എഞ്ചിനീയർമാർ ശ്രദ്ധാപൂർവം കണക്കാക്കും. ബൂമിന്റെ ചലനങ്ങൾ നിയന്ത്രിക്കാൻ നിരവധി ബട്ടണുകൾ, ജോയ്സ്റ്റിക്കുകൾ, കമ്പ്യൂട്ടർ സുരക്ഷാ സംവിധാനം എന്നിവ ഓപ്പറേറ്ററുടെ ക്യാബിനിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ബൂം ശരിയായ സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ ലോഡ് ഉയർത്താനും താഴ്ത്താനും ഓപ്പറേറ്റർ ബൂമിനൊപ്പം പ്രവർത്തിക്കുന്ന ഹോയിസ്റ്റ് സിസ്റ്റം ഉപയോഗിക്കുന്നു. ബ്രൂം ട്രക്കുകൾ സാധാരണയായി ക്രെയിനുകളേക്കാൾ ചെറുതും ഭാരം കുറഞ്ഞ ഭാരം ഉയർത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതുമാണ്. അവർ സാധാരണ ട്രക്കുകൾ പോലെ ഓടിക്കാം. ജോലിസ്ഥലങ്ങളിൽ അവയെ വേഗത്തിലും എളുപ്പത്തിലും കൈകാര്യം ചെയ്യാനും സാധിക്കും. ക്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമായി അവയ്ക്ക് സ്ഥിരത നിലനിർത്താൻ കൗണ്ടർ വെയ്റ്റുകളോ ഔട്ട്റിങ്ങുകളോ ആവശ്യമില്ല. കൂടാതെ ഹൈഡ്രോളിക് ബൂമുകൾ മാത്രം ഉപയോഗിക്കാനും സാധിക്കും. കൂടാതെ ചില ബൂം ട്രക്കുകൾ അറ്റകുറ്റപ്പണി തൊഴിലാളികളെ അപ്രാപ്യമായ സ്ഥലങ്ങളിലേക്ക് ഉയർത്താൻ ഒരു ലോഡിംഗ് ബാസ്ക്കറ്റ് ഉപയോഗിക്കുന്നു. കനത്ത ഭാരം സുരക്ഷിതമായി ഉയർത്താനും കൊണ്ടുപോകാനും ക്രെയിനുകൾക്ക് ഒന്നിലധികം ഭാഗങ്ങളുണ്ട്. ക്രെയിൻ ബൂമുമായി ഇടപഴകുന്ന ചില പ്രധാന ഘടകങ്ങളിൽ ഇവ ഉൾപ്പെടുന്നുണ്ട്. ശക്തവും അഗ്നി പ്രതിരോധ ശേഷിയുമുള്ളതുമായ ലോഹങ്ങളിലാണ് ബൂമുകളുടെ നിർമ്മാണം. ക്രെയിനുകളും ക്രെയിൻ ബൂമുകളും നിർമ്മിക്കാൻ ഉയർന്ന ശക്തിയിലുള്ള അലോയ് സ്റ്റീൽ ഉപയോഗിക്കുന്നു. ക്രെയിൻ ഓടിക്കുന്നതും ഒരേ സമയം ഭാരമേറിയ ഭാരങ്ങൾ കൊണ്ടുപോകുന്നതും എളുപ്പമാകുന്നതിന് ഒരേ സമയം ശക്തവും ഭാരം കുറഞ്ഞതുമായ സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്. അലോയ് സ്റ്റീൽ നാശത്തെ പ്രതിരോധിക്കും. News desk, Keralakaumudi.